അതല്ലേ പറഞ്ഞെ, അടുക്കള
കയറ് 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 കടിച്ച്.
അടുക്കളയിലേ നോക്കിയാണ് തകർത്ത് തരിപ്പണാക്കി പോയി.
അവിടെ പോയി, അവിടെ പോയി. കാക്കാ, താഴെ പോയി.
ഇപ്പൊ കേറി വീടിനകത്ത് രാവിലെ മുതൽ ഇന്നലെ മുതൽ ഇവിടെ ഭയങ്കര പരിപാടി. അത്രയും തകർത്ത് തകർത്ത് അടുക്കള.
കേസ് കൊടുക്കട്ടാ, ഫോട്ടോ എടുത്ത്.
ഹലോ, അപ്പോൾ കുറേ നാളായിട്ട് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചൊരു വിരുതരെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആൾ അടുക്കളയിൽ വന്നിട്ട് പെട്ടുപോയി. അടുക്കള ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആൾ പെട്ടുപോയി കേട്ടോ. ഓടിനിടയിൽ പെട്ടുപോയി. നമ്മളെ വീടിന് അടുത്തുള്ള ഒരു വീടിൻ്റെ ഓടിനിടയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ജീവിയെ കാണുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ബലമുള്ള പല്ലുകളുള്ള സാധനമാണ്. കയറൊക്കെ കടിച്ച് മുറിക്കാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്ന ആൾ, പക്ഷെ നടന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഉറപ്പുള്ളൊരു കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇവൻ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എല്ലാ വീടുകളുടെയും അടുക്കളയാണ് കേട്ടോ. കയറി കഴിഞ്ഞാൽ നല്ല ബലമുള്ള പല്ലുകളുണ്ട്. അപ്പോൾ കമ്പിയും അതുപോലെ കുറേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കടിച്ച് മുറിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല നശൂരണമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിവനെ ഇന്ന് പിടികിട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ അറിയുന്നുണ്ടായിരുന്നില്ല ഇത് ആരാ ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഇവനെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരുമ്പോൾ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമ്മളിവനെ സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ലവ് ബേർഡ്സിൻ്റെ പഴയ ഒരു കമ്പിക്കൂടിനകത്താണ് ഇവനെ ഇട്ട് സൂക്ഷിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്നു. അപ്പോൾ അവർ കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചപ്പോൾ അവൻ ഒട്ടും വരുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, കാരണം അവൻ ആ കുഞ്ഞു കമ്പികളൊക്കെ കടിച്ച് മുറിക്കുമെന്നുള്ളത്. അപ്പോൾ അവർ വന്ന് സേഫായിട്ട് അവരെ കൊണ്ടുപോയി. നമ്മുടെ നാട്ടിൽ ഈ ഒരു ജീവിയുടെ പേര് മരപ്പട്ടി എന്നാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുറേ പേരുടെ ഉറക്കം കളഞ്ഞൊരു സാധനത്തിനെ പിടിച്ച് നമ്മൾ ഫോറസ്റ്റുകാരുടെ കയ്യിൽ സേഫായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Bye bye.